പൂതന അവിടുന്ന് യാത്രയായി കംസന്റെ അടുത്തുനിന്ന് പോയി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ പൂതന തിരിച്ചു വന്നില്ല. കംസൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു പൂതന ഇല്ലാണ്ടായി. എങ്ങനെ ഇല്ലാണ്ടായെന്നൊന്നും ആരും പറഞ്ഞില്ല. പറഞ്ഞത് കേട്ടിട്ട് കംസനും വിശ്വാസമായില്ല. കാരണം ഒരു കുഞ്ഞില്ലാണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് വിശ്വസിക്കാൻ ഉള്ള ആളല്ല കംസൻ. കാരണം പൂതന അത്രയും ശക്തിശാലിയാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്ത ആളിനെ വിട്ടു, ഷടകൻ എന്ന് പറഞ്ഞൊരു അസുരനെ വിട്ടു, ഷടകാസുരനെ വിട്ടു. ശരീരമില്ലാത്തവനായതുകൊണ്ട് നേരെ വന്നൊരു വണ്ടിച്ചക്രത്തിൽ കയറി. ഈ വണ്ടിയുടെ ചക്രം ഉരുണ്ടുരുണ്ട് ഭഗവാൻ നേരെ വന്ന് ഭഗവാൻ തന്റെ കാലുകൊണ്ടടിച്ച് ആ അസുരനെ വധിച്ചു. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ആൾ വരുന്നു തൃണാവർത്തൻ. അപ്പോൾ പൂതന എന്ന് പറഞ്ഞാൽ അജ്ഞാനമാണ്, ശകടാസുരൻ എന്ന് പറയുന്നത് ജഡത്വവാദമാണ്. ഓരോ ദുർഗുണങ്ങളാണിതെല്ലാം, മനസ്സിലായില്ലേ? അല്ലാതെ അസുരന്മാരെന്ന് പറയുന്നത് ഇത് ഓരോന്നും ഓരോ ദുർഗുണങ്ങളാണ്. ഇതെന്തിനാണ് ഭാഗവതം നമ്മളിങ്ങനെ പഠിപ്പിക്കുക ചോദിച്ചാൽ, നമ്മളിലൊക്കെ ഇതേപോലെയുള്ള ദുർഗുണങ്ങളുണ്ടെങ്കിൽ ഈ ദുർഗുണങ്ങളെയൊക്കെ എന്ത് ചെയ്യണം? ഇല്ലാതാക്കണം. മനസ്സിലായില്ലേ? ആരെ ആശ്രയിച്ച്? ഭഗവാനെ ആശ്രയിച്ച് ഭക്തി വളർത്തി വർദ്ധിപ്പിച്ച്, ഈശ്വര ചിന്ത വർദ്ധിപ്പിച്ച് ജ്ഞാനം കൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള പൂതനയെ നമ്മൾ വധിക്കണം. ആ അജ്ഞാനമാകുന്ന ജഡത്വവാദത്തെ നമ്മൾ വധിക്കണം. ജഡത്വവാദമായതുകൊണ്ടാണ് ചക്രത്തിനുള്ളിൽ ജഡത്വവാദം എന്ത് ചെയ്യും? നമ്മളെപ്പോഴും ഉരുട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അതാണ് ചക്രം അതിനുള്ളിൽ വന്നത്. അത് കഴിഞ്ഞ് വരുന്ന തൃണാവർത്തൻ എന്ന് പറയുന്ന അസുരൻ എന്താ? ചുഴലിക്കാറ്റായിട്ട് അല്ലേ? ചുഴലിക്കാറ്റായിട്ട് വന്ന് ഭഗവാനെ എടുത്ത് മുകളിലേക്ക് കൊണ്ടുപോയി. സമയത്തിന്റെ ക്രമം അനുസരിച്ച് നമ്മൾ ഇച്ചിരി സ്പീഡിൽ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആ മുകളിലേക്ക് കൊണ്ടുപോയി ഭഗവാൻ അതുവരെ സഹിച്ചിരുന്നു. മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ തൃണാവർത്തന്റെ ആഗ്രഹം എന്താ? മുകളിൽ നിന്നെറിഞ്ഞങ്ങ് കൊല്ലണം. എന്നിട്ട് കംസനോട് എന്ന് പറഞ്ഞ, കംസ, പൂതനയെ കൊന്ന ഷടകാസുരനെ കൊന്ന ആ പയ്യനെ ഞാൻ എന്ത് ചെയ്തു? ദാ മുകളിൽ നിന്നെറിഞ്ഞ് കൊന്നിട്ടുണ്ട്. ഇവിടെ എങ്ങനെയാണ് തൃണാവർത്തൻ ഇത് തിരിച്ചറിഞ്ഞ് കംസൻ അറിഞ്ഞിട്ടില്ല. കാരണം തിരക്കി വരുന്ന സമയത്ത് ഇവരെല്ലാം ഭഗവാൻ ഇങ്ങോട്ട് ഞാൻ ആകർഷിക്കുക. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവർ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് പൂതനയെ കൊന്നത് ഈ കുഞ്ഞാണ്, ഷടകാസുരനെ കൊന്നതും ഈ കുഞ്ഞാണ്. അപ്പൊ തൃണാവർത്തനും തിരിച്ചറിഞ്ഞു. പക്ഷേ ഇത് കംസൻ അറിയുന്നില്ല. അപ്പോൾ എന്താ കാര്യം? ഇവരാരും നേരത്തെ പോയി കംസനോട് വിവരം പറയുന്നില്ലല്ലോ. ഇവരെല്ലാവരും ആഗ്രഹിക്കുന്ന ഇതിനെ കൊന്നതിന് ശേഷം ചെന്ന് കാര്യം പറയാം. പക്ഷേ തിരിച്ചു പോകാൻ പറ്റുന്നുണ്ടോ? പറ്റിയിട്ടില്ല. അതുകൊണ്ട് കംസൻ ഇപ്പോഴും യഥാർത്ഥത്തിൽ തന്റെ അന്തകൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടേയില്ല. കംസൻ തിരിച്ചറിയുന്നത് പിന്നീടൊരു ലീല ഉണ്ട്. അത് നമ്മൾ പിന്നീട് നമുക്കത് പറയുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവും. നാളത്തെ ദിവസം ആ ലീല പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും. അതുവരെയും കംസൻ യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് അറിയില്ല തന്റെ അന്തകൻ ആരാണെന്ന്. അപ്പൊ തൃണാവർത്തനെ എന്ത് ചെയ്തു? മുകളിലേക്കെത്തിയ ഭഗവാൻ തന്റെ കാലുകൾ കൊണ്ട് ഞെരിച്ച് വധിച്ചു. തൃണാവർത്തൻ ചുഴലിക്കാറ്റായി വന്ന എല്ലാവരുടെ കാഴ്ചയും മറച്ച് തൃണാവർത്തൻ മരിച്ചു വീണു. ഇവിടെ തൃണാവർത്തൻ എന്ന് പറഞ്ഞ കാമവാസനയാണ്. കാമവാസന എന്താ? നമ്മളിലേക്ക് കടന്നു വന്നാൽ അത് ദുർഗുണമല്ലേ കാമവാസന? അമിതമായ ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് വന്നാൽ ഈ ആഗ്രഹങ്ങൾ നമ്മളെ വട്ടം ചുറ്റിക്കും. അതാണ് ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത്. ചുഴലിക്കാറ്റ് വട്ടം ചുറ്റിക്കും, നമ്മുടെ കാഴ്ചയെ മറയ്ക്കും. കാര്യം എന്താ? ജ്ഞാനത്തെ മറയ്ക്കും. എന്താ? പൊടിപടലങ്ങൾ പടർത്തി നമ്മൾ പലയിടത്തും തട്ടിയും മറിഞ്ഞും വീഴും. മോഹങ്ങൾ വന്ന് മനസ്സിൽ കുടിയേറും. അതുകൊണ്ട് എന്ത് ഉണ്ടാവണം? അമിതമായ മോഹങ്ങളിലേക്ക് വഴിതെറ്റി വീഴരുത്. അതാണ് തൃണാവർത്തന വധിക്കുന്നതിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ അപ്രകാരം തൃണാവർത്തന വധിച്ചു. അത് കഴിഞ്ഞിട്ട് തൊട്ടുപുറമിൽ ഭഗവാന്റെ നാമകരണത്തിലേക്ക് വരുന്നു. അപ്പൊ ഈ 2-3 വധമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്കൊരു ഭയമായി. യശോദ ഓരോ വധം കഴിയുമ്പോഴും യശോദയുടെ ധാരണ എന്റെ കുഞ്ഞിനെന്തോ ആപത്ത് വരുന്നു.
ആരോ രക്ഷിച്ചു, എന്തോ ഭാഗ്യം കൊണ്ട് അവൻ രക്ഷപ്പെടുന്നു. അപ്പോൾ അമ്മയ്ക്കൊരു ടെൻഷൻ വന്ന് അമ്മയുടെ ടെൻഷൻ ഒന്ന് റിലാക്സ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ മിക്കവാറും അമ്മയ്ക്ക് പക്ഷാഘാതം ഉണ്ടാവുമെന്ന് ഭഗവാന് തോന്നി ഇല്ലേ? അങ്ങനെയല്ലേ പക്ഷാഘാതം, ടെൻഷൻ കൂടി കഴിഞ്ഞാൽ അല്ലേ? അപ്പോൾ ആ പ്രഷർ ഒന്ന് കുറയ്ക്കണമെന്ന് തോന്നിയപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? മണ്ണ് വാരി തിന്നുന്നൊരു ലീലയാടി. ഈ മണ്ണ് വാരി തിന്നുന്നു കൃഷ്ണൻ എന്ന് പറഞ്ഞ് എല്ലാവരും എന്ന് പറഞ്ഞ് യശോദ ഓടി വന്ന് ആ കുഞ്ഞിനെ പിടിച്ച് വാ തുറന്നു നോക്കിയപ്പോൾ വായ്ക്കുള്ളിൽ ഈരേഴ് 14 ലോകവും ആര് കണ്ടു? യശോദ കണ്ടു. എന്താ കാരണം? യശോദ, ഞാൻ നിസാരക്കാരനൊന്നും അല്ല, നീ എന്നെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട. ഈ പറയുന്ന അസുരന്മാരെ അവനേക്കാളും അവൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനെ വരെ ഇല്ലാതാക്കാനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് ഭഗവാൻ യശോദയെ ഒന്ന് ബോധിപ്പിച്ചപ്പോൾ യശോദയൊന്ന് ശാന്തമായി, ഒന്ന് റിലാക്സായി. മനസ്സിലായില്ലേ? കാരണം കൃഷ്ണൻ നിസാരക്കാരനല്ല എന്ന ബോധം പകർന്ന് കൊടുത്തു. പക്ഷേ ഈ അവസ്ഥയിൽ യശോദ നിർത്താൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താ? അമ്മ എന്ന സ്നേഹം കിട്ടണം. യശോദയ്ക്കൊരു അത്ഭുതമാണ് മകനെക്കുറിച്ച് തോന്നിയാൽ പിന്നെ എന്ത് ചെയ്യും? മകനെന്ന സ്നേഹം കൊടുക്കാൻ യശോദ തയ്യാറാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? യശോദയ്ക്ക് അതൊരു തോന്നലാണെന്ന് തോന്നിപ്പിച്ച് ഭഗവാൻ അങ്ങ് മറച്ചു. യാഥാർത്ഥ്യം കാട്ടിക്കൊടുത്തു, ഉദ്ദേശിച്ച കാര്യം നടത്തി. അത് കഴിഞ്ഞപ്പോൾ യശോദയെ വീണ്ടും പഴയ കണക്ക്. യശോദ വിചാരിച്ചു, ഓ കുഞ്ഞിൻ്റെ വായിൽ ഇതൊക്കെ എങ്ങനെ കാണാൻ, എനിക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞ് യശോദ സ്വന്തം തലയ്ക്ക് തന്നെ തട്ടിയിട്ട് യശോദ നടന്നുപോയി. ഇത് കഴിഞ്ഞ് ഭഗവാന് നാമകരണം ഇടണം. ഈ നാമകരണം ചെയ്യേണ്ട സമയമായപ്പോൾ വസുദേവർക്കറിയാം, അതുവരെയും മറ്റുള്ളവർക്കറിയില്ല, ദേവകിക്കും വസുദേവർക്കും മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണ് നന്ദഗോപരുടെ മകനായി വളരുന്ന തങ്ങളുടെ കുഞ്ഞാണെന്ന്. വേറെ ആർക്കും അറിയില്ല, നന്ദഗോപർക്കറിയില്ല, യശോദയ്ക്കറിയില്ല, ആർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് വസുദേവര് അച്ഛനെന്ന നിലയിൽ പോയി നാമകരണം നടത്താൻ പറ്റില്ല. അമ്മയെ പറഞ്ഞു വിടാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താ? കംസന്റെ ചാരന്മാര് കണ്ടുപിടിക്കും. കംസൻ ഇവരെ നിരീക്ഷിക്കുന്നുണ്ട്, ഇവരെങ്ങോട്ട് പോകുന്നു, ആരോട് മിണ്ടുന്നു, ആരോട് സംസാരിക്കുന്നു. കാര്യം എന്താ? അതുവഴിയൊക്കെ തന്നെ രഹസ്യാന്വേഷണം നടത്തി കൃഷ്ണനെ കണ്ടുപിടിക്കാനാണ് ഈ വഴി നടത്തുന്നത്. ഇവിടെ വസുദേവർ അവിടെ കണ്ടെത്തിയത് ഗുരുനാഥനായ ഗർഗാചാര്യരെ സമീപിച്ചു. ഗർഗാചാര്യർ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലെല്ലായിടത്തും ഇങ്ങനെ സഞ്ചരിക്കുന്ന ആളാണ്, സന്യാസിയാണ്. അതുകൊണ്ട് ഗർഗാചാര്യർ പറഞ്ഞു, അങ്ങ് അതീവ രഹസ്യമായി എവിടെ പോകണം? നന്ദഗോപുര വസതി ചെല്ലണം. അങ്ങ് അവിടെ ചെല്ലുന്നത് ഒരു കാരണവശാലും കംസൻ അറിയരുത്. അതുകൊണ്ട് വളരെ രഹസ്യമായി അങ്ങ് ചെന്ന് വളരെ രഹസ്യമായിട്ട് നന്ദഗോപരുടെ മകന് പേരിടണം എന്ന് പറഞ്ഞു. അതെന്തിനാ ഞാൻ നന്ദഗോപരുടെ മകന് പേരിടുന്നത്? അത് നന്ദഗോപരുടെ മകനല്ല, എൻ്റെ മകനാണ്. മനസ്സിലായില്ലേ? വസുദേവരുടെ മകനാണ്. അച്ഛൻ്റെയും അമ്മയുടെയും അസാന്നിധ്യത്തിൽ മകന് നാമകരണം ചെയ്യാൻ ഗുരുനാഥന് സ്ഥാനമുണ്ട്. ഇനി അച്ഛനും അമ്മയും ഉണ്ടെങ്കിലും ഗുരുനാഥന് നാമകരണം ചെയ്യാൻ ഉള്ള ഇതുണ്ട്. അപ്പോൾ ആ ഗുരു എന്ന നിലയിൽ അങ്ങ് പോയി നാമകരണം ചെയ്യണമെന്നറിയിച്ചു. അങ്ങനെ ഗർഗാചാര്യ രഹസ്യമായി വന്നു. നന്ദഗോപരോട് ആദ്യമായി ഈ രഹസ്യം പറഞ്ഞു. ഇല്ലെങ്കിൽ നന്ദഗോപർ സമ്മതിക്കൂ? നന്ദഗോപർ അങ്ങോട്ട് പറഞ്ഞു, അങ്ങ് വന്നത് എന്തായാലും കാര്യമായി, അങ്ങേപോലെ ആചാര്യൻ എൻ്റെ വീട്ടിൽ വന്നത് എൻ്റെ കുഞ്ഞിന് പേരിടാനുള്ള ഒരു സമയം പ്രായമായി, അപ്പോൾ അങ്ങേപോലെ ഒരാൾ പേരിട്ടാൽ നല്ലതെന്ന് അങ്ങോട്ട് പറഞ്ഞു. അപ്പോഴാണ് തിരിച്ചും കാര്യങ്ങൾ പറഞ്ഞ് യശോദയെ ബോധിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പേരിട്ടു. ആ സമയത്ത് രോഹിണിയുടെ ഒരു പുത്രൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. നന്ദഗോപരെ കൊണ്ട് രോഹിണിയുടെ പുത്രനെ കൂട്ടിക്കൊണ്ടുവന്നു. ആ കുട്ടിക്ക് ബലരാമൻ, ബലമുള്ളത് കൊണ്ട് ബലമുള്ളവൻ ബലരാമൻ എന്ന പേരിൽ ആ കുഞ്ഞിന് പേരിട്ടു. സംകർഷണൻ എന്ന് ആ വായുവിൻ്റെ കർഷണം കൊണ്ട് ഗർഭപാത്രത്തിൽ മാറ്റം ചെയ്തത് കൊണ്ട് സംകർഷണൻ എന്നുള്ള പേരും ഇട്ടു. അത് കഴിഞ്ഞിട്ട് കൃഷ്ണ നിറത്തോട് കൂടിയവൻ, എന്നുള്ള അർത്ഥത്തിൽ സർവരെയും രമിപ്പിക്കുന്ന തൃഷ്ണ ഇല്ലാതാക്കുന്നവൻ എന്ന അർത്ഥത്തിൽ കൃഷ്ണൻ എന്ന പേരും ഇട്ടു. ഇവിടെ കൃഷ്ണ നിറത്തിന്റെ പ്രത്യേകത, ഭഗവാൻ ഒരു നിറം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനുള്ളിലൊരു ആശയമുണ്ടാവും. എന്താ കൃഷ്ണ നിറത്തിന്റെ പ്രത്യേകത? നിറങ്ങളിൽ വെച്ച് കറുപ്പിന്റെ പ്രത്യേകത എന്താ?
എല്ലാ നിറവും എല്ലാ നിറവും എല്ലാ നിറവും.
ഏതൊക്കെ നിറങ്ങൾ ചേർന്നാലും, പല പല നിറങ്ങൾ ചേർന്നാലും വേറൊരു നിറമാവും. പക്ഷേ ഏത് നിറം കറുപ്പിനോട് ചേർന്നാലും ഏതേ ആവുള്ളൂ? കറുപ്പ്. അപ്പൊ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നവൻ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ കറുപ്പിനോട് ചുവപ്പ് ചേർത്താലും വെള്ള ചേർത്താലും പച്ച ചേർത്താലും നിറം ഏതായിരിക്കും? കറുപ്പാണ്. നിങ്ങൾ വേറെ ഏതെങ്കിലും നിറം തമ്മിൽ ചേർത്ത് നോക്കുക, മഞ്ഞയും നീലയും കൂടെ ചേർത്താൽ വേറൊരു കളർ കിട്ടും അല്ലേ? ചുവപ്പും പച്ചയും ചേർത്താൽ വേറൊരു കളർ കിട്ടും. പക്ഷേ കറുപ്പിനോട് ചേർന്നാലോ എല്ലാം ഉള്ളിലടങ്ങിയവൻ. മനസ്സിലായില്ലേ? സർവഗുണാത്മകമായ സർവപ്രപഞ്ചത്തിനും ആധാരമായ അനന്തസ്വരൂപനായ ആദ്യാന്തരഹിതനായിട്ടുള്ള പരമസ്വരൂപൻ എന്നർത്ഥത്തിൽ കൃഷ്ണൻ എന്ന പേരും അവിടെ അങ്ങനെ ഒരു അർത്ഥം കൂടി ഉണ്ട്. എല്ലാത്തിനെയും ഉള്ളിൽ അടക്കിയവൻ, എല്ലാത്തിനെയും ഉള്ളിൽ സാംശീകരിച്ചവൻ, സർവഗുണസമ്പന്നൻ എന്ന അർത്ഥത്തിൽ കൃഷ്ണൻ എന്ന പേരും ഇട്ടു. ആ കൃഷ്ണൻ എന്നുള്ള പേരുമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നീടൊരു ലീലയുണ്ട്, അത് ഈ സമയത്ത് പറയുന്നില്ല, കാരണം അത് ഇച്ചിരി സുദീർഘമായി.